ഇന്ത്യ ഒമാൻ ബിസിനസ് ഫോറം സംഘടിപ്പിച്ചു. ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തിയ ഖത്തർ അമീറിന് ഉജ്ജ്വല വരവേൽപ്പ്. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ എംബസിയിൽ സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. Oman Chamber of Commerce and Industry വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹനവുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യ ഒമാൻ ബിസിനസ് ഫോറം സംഘടിപ്പിച്ചു. സുസ്ഥിര പങ്കാളിത്തം വളർത്തിയെടുക്കുന്നതിലൂടെയും പുതിയ നിക്ഷേപ അവസരങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിലൂടെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ഫോറത്തിന്റെ ലക്ഷ്യം. ഒമാനിലെയും ഇന്ത്യയിലെയും ബിസിനസ് നേതാക്കൾക്കും നിക്ഷേപകർക്കും ബന്ധപ്പെടാനും ആശയങ്ങൾ പങ്കിടാനും വളർച്ചാ സാധ്യതകൾ പര്യവേഷണം ചെയ്യാനുമുള്ള ഒരു തന്ത്രപരമായ വേദി എന്ന നിലയിൽ ഫോറത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് OCCI chairman Faisal bin Abdullah Al Rawas പറഞ്ഞു. ഇരു രാജ്യങ്ങളിലെയും നിക്ഷേപ അവസരങ്ങൾ ചടങ്ങിൽ സംസാരിച്ച Federation of Indian Chambers of Commerce and Industry President Harshvardhan Agarwal വിശദീകരിച്ചു. ഫോറത്തിന്റെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫ്, ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, ഹർഷവർദ്ധൻ അഗർവാൾ, മറ്റ് പ്രമുഖ ഉദ്യോഗസ്ഥർ, ബിസിനസ് പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തിയ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിക്ക് ഉജ്ജ്വല വരവേൽപ്പ്. റോയൽ എയർപോർട്ടിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് നേരിട്ടെത്തിയാണ് അമീറിനെയും പ്രതിനിധി സംഘത്തെയും സ്വീകരിച്ചത്. ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷം അല്ലാലം കൊട്ടാരത്തിൽ സുൽത്താനും അമീറും ഔദ്യോഗിക കൂടിക്കാഴ്ചയും നടത്തി. അമീറിനും പ്രതിനിധി സംഘത്തിനും ആശംസകൾ അറിയിച്ച സുൽത്താൻ സന്തോഷകരമായ താമസം നേരുകയും ചെയ്തു. ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥ്യ മര്യാദയ്ക്കും അമീർ സുൽത്താന് നന്ദിയും അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം, ധാരണ, സാഹോദര്യം എന്നിവയിലെ ബന്ധങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. പങ്കാളിത്തം, നിക്ഷേപം എന്നീ മേഖലകളെക്കുറിച്ചും അവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലഭ്യമായ അവസരങ്ങളും ഇരു നേതാക്കളും അവലോകനം ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ ഇരുവരും കാഴ്ചപ്പാടുകളും കൈമാറി. ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസി സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. അംബാസഡർമാർ, നയതന്ത്രജ്ഞർ, ഇന്ത്യൻ ഒമാനി സമൂഹങ്ങളിലെ അംഗങ്ങൾ എന്നിവരുൾപ്പെടെ 1000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ സൗഹൃദ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതായി പരിപാടി. ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് അൽ യൂസഫ്, ഇന്ത്യൻ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ എന്നിവർ മുഖ്യാതിഥികളായി. സുൽത്താന്റെ ഇന്ത്യ സന്ദർശനം, ഒമാന്റെ G20 പങ്കാളിത്തം, വ്യാപാരം, പ്രതിരോധം, സാംസ്കാരിക വിനിമയങ്ങൾ എന്നിവയിലെ സഹകരണം വികസിപ്പിക്കൽ തുടങ്ങിയ നാഴികക്കല്ലുകളെ ചടങ്ങിൽ സംസാരിച്ച അംബാസഡർ അമിത് നാരംഗ് സൂചിപ്പിച്ചു. ഇന്ത്യൻ ഒമാനി പാരമ്പര്യങ്ങൾ ഒത്തുചേർന്ന സംഗീത പ്രകടനമായ സൂർ സന്ദുക് പരിപാടിയുടെ മാറ്റുകൂട്ടി. ചെണ്ടമേളം, ഒമാനി കലാകാരന്റെ വയലിൻ പ്രകടനവും തുടങ്ങിയ സുന്ദര മുഹൂർത്തങ്ങളാണ് ചടങ്ങിൽ ഉണ്ടായത്. ഫെബ്രുവരി 2, 3 തീയതികളിൽ രാജ്യത്തെ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വിവിധ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. മുസണ്ടം, വടക്കൻ ബാത്തിന, ഒമാന്റെ തീരദേശ മേഖല എന്നിവിടങ്ങളിൽ മഴ ലഭിക്കും. കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.